നമസ്കാരം, എസ് പി ജോബ് കോപ്സിൻ്റെ പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് L I C housing finance ലിമിറ്റഡിൽ Junior Assistant തസ്തികയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒഴിവുകളെ പറ്റിയാണ്. ഇരുന്നൂറ് ഒഴിവുകളിലേക്കാണ് വിജ്ഞാപനം വിളിച്ചിരിക്കുന്നത്. ഓരോ സംസ്ഥാനത്തെയും ഒഴിവുകൾ ടേബിൾ എയിൽ കൊടുത്തിട്ടുണ്ട്. ഒരു സംസ്ഥാനത്തെ ഒഴിവിലേക്ക് മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. ഓൺലൈൻ അപേക്ഷയുടെയും ഫീസ് അടയ്ക്കേണ്ട അവസാന തീയതിയും പതിനാല് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഓൺലൈൻ എക്സാമിനേഷൻ നടത്താൻ സാധ്യത രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിലാണ്. W W W dot L I C housing dot com എന്ന വെബ്സൈറ്റിലൂടെയാണ് നിങ്ങൾക്ക് പരീക്ഷയെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കുന്നത്. എലിജിബിലിറ്റി ക്രൈറ്റീരിയ: പ്രായമെന്ന് പറയുന്നത് ഇരുപത്തൊന്ന് വയസ്സിനും ഇരുപത്തെട്ട് വയസ്സിനും ഇടയിൽ ഉള്ളവരായിരിക്കണം. അതായത് രണ്ട് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിനും ഒന്ന് ഏഴ് രണ്ടായിരത്തി മൂന്നിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. യോഗ്യത അറുപത് ശതമാനത്തിൽ കുറയാതെ ഏതെങ്കിലും വിഷയത്തിലുള്ള ബിരുദം. കറസ്പോണ്ടൻസ്, ഡിസ്റ്റൻസ്, പാർട്ട് ടൈം കോഴ്സായി പൂർത്തിയാക്കിയ ബിരുദം സ്വീകരിക്കില്ല. കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉണ്ടായിരിക്കണം. കമ്പ്യൂട്ടർ അല്ലെങ്കിൽ I T ഒരു വിഷയമായി ഹൈസ്കൂള്, കോളേജ് എപ്പോഴെങ്കിലും പഠിച്ചിട്ടുണ്ടായിരിക്കണം. ഓൺലൈൻ എക്സാമിൻ്റെയും ഇൻ്റർവ്യൂവിൻ്റെയും അടിസ്ഥാനത്തിലായിരിക്കും തിരഞ്ഞെടുപ്പ്. ഓൺലൈൻ എക്സാം അഞ്ച് സെക്ഷനിൽ നാൽപ്പത് ക്വസ്റ്റ്യൻ വീതം ഇരുന്നൂറ് മാർക്കിനാണ് ഓൺലൈൻ എക്സാം നടത്തുന്നത്. രണ്ട് മണിക്കൂറാണ് പരീക്ഷാ സമയം. ഓൺലൈൻ എക്സാമിൽ English language, logical reasoning, general awareness, numerical ability, computer skill എന്നിവയായിരിക്കും വിഷയം. ജനറൽ അവയർനെസ്സിന് ഹൗസിംഗ് ഫിനാൻസ് ഇൻഡസ്ട്രിയിൽ പ്രത്യേക പരിഗണന കൊടുക്കുന്നുണ്ട്. അപേക്ഷാ ഫീസ് എന്ന് പറയുന്നത് എണ്ണൂറ് രൂപയാണ് എല്ലാ വിഭാഗത്തിൽ വരുന്ന ഉദ്യോഗാർത്ഥികൾക്കും. അടുത്തതായിട്ട് പരീക്ഷാ കേന്ദ്രം. കേരളത്തിൽ വരുന്ന പരീക്ഷാ കേന്ദ്രങ്ങൾ നമുക്ക് നോക്കാം. കേരളത്തിൽ വരുന്നത് കൊച്ചി, തിരുവനന്തപുരം, കണ്ണൂർ, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തൃശ്ശൂർ എന്നിവയാണ് ഓൺലൈൻ എക്സാമിനേഷൻ്റെ പരീക്ഷാ കേന്ദ്രങ്ങൾ വരുന്നത്. പരീക്ഷയെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയാൻ അപേക്ഷ ഓൺലൈൻ കൊടുക്കുമ്പോൾ അപ്ലോഡ് ചെയ്യേണ്ട ഡോക്യുമെൻറ്റ്സ്, ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ, അപേക്ഷാ ഫീസ് അടയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇവയെല്ലാം നോട്ടിഫിക്കേഷൻ വ്യക്തമായി നൽകിയിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ അപേക്ഷിക്കുക. ഒരു പുതിയ ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോയുമായി വീണ്ടും കാണാം. Thank.